അഭിഭാഷക വൃത്തി ഒരു നോബിൾ പ്രൊഫഷനാണ്. Standard of professional ethics, professional conduct, professional etiquette എന്നിവയാണ് മറ്റുള്ള പ്രൊഫഷനിൽ നിന്നും അഭിഭാഷക വൃത്തിയെ വേറിട്ട് നിർത്തുന്നത്. ഒരു അഭിഭാഷകൻ നിലനിർത്തുന്ന അന്തസ്സും സത്പേരുമാണ് അയാളുടെ കരിയറിനെ തിളക്കമുള്ളതാക്കുന്നത്. അഭിഭാഷകർ സ്വയം പരസ്യം ചെയ്യുന്നതും ക്ലയൻസിനെ ക്യാൻവാസ് ചെയ്യുന്നതും ഏറ്റവും മോശപ്പെട്ട കാര്യമായി നിയമലോകം കാണുന്നു. ചില അഭിഭാഷകർ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ പ്രയോജനപ്പെടുത്തി ക്ലയൻസിനെ ക്യാൻവാസ് ചെയ്യുന്നത് മദ്രാസ് ഹൈക്കോടതിയുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ സ്വയം വിൽപ്പനയ്ക്ക് വെച്ച ചില അഭിഭാഷകർക്കെതിരെ മദ്രാസ് ഹൈക്കോടതി കർശനമായ നിലപാടെടുക്കുകയും അഭിഭാഷകരുടെ ഡിസിപ്ലിനറി അതോറിറ്റിയായ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്ക് റിപ്പോർട്ട് നൽകുകയും ചെയ്തു. അഭിഭാഷകരുടെ പെരുമാറ്റദൂഷ്യം തെളിയിക്കപ്പെട്ടാൽ ബാർ കൗൺസിലിലെ ഡിസിപ്ലിനറി കമ്മിറ്റിയാണ് അഭിഭാഷകർക്കെതിരായി നടപടികൾ സ്വീകരിക്കുന്നത്. പെരുമാറ്റദൂഷ്യം തെളിയിക്കപ്പെട്ടാൽ താക്കീത് നൽകുകയോ നിശ്ചിത കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യപ്പെടുകയോ എന്നേക്കുമായി റോളിൽ നിന്നും നീക്കുകയോ ഒക്കെ ചെയ്തേക്കാം. അഭിഭാഷകർക്ക് ഇത്തരമൊരു നടപടി നേരിടേണ്ടി വന്നാൽ അത് അവരുടെ അഭിഭാഷക വൃത്തിയെ സാരമായി ബാധിക്കും. നിലവിൽ അഭിഭാഷകരെ വിശ്വസിച്ച് കേസ് ഏൽപ്പിച്ച കക്ഷികളും വെട്ടിലാകും. അച്ചടക്ക നടപടി നേരിടേണ്ടി വരുന്ന അഭിഭാഷകർക്ക് ഭാവിയിൽ കേസ് കിട്ടാനുള്ള സാധ്യതയും കുറവാണ്. ഭാവിയിൽ ഇത്തരം അസുഖകരമായ സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതിനായി ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ 8/7/2024 ഒരു പ്രസ് റിലീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. BCI rules rule 36 പ്രകാരമാണ് ഇത് പുറപ്പെടുവിച്ചിരിക്കുന്നത്. റൂൾ 36 ഇപ്രകാരമാണ്: An advocate shall not solicit work or advertise either directly or indirectly, whether by circulars, advertisements, touts, personal communication, interviews not warranted by personal relations, furnishing or inspiring newspaper comments, or producing his photographs to be published in connection with cases in which he has been engaged or concerned. Online പോർട്ടലുകൾ വഴി അഭിഭാഷകർ സ്വയം പരസ്യപ്പെടുത്തുന്നതും കക്ഷികളെ ക്ഷണിക്കുന്നതും റൂൾ 36-ന്റെ വയലേഷൻ ആകയാൽ അത്തരം പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ എല്ലാ സ്റ്റേറ്റ് ബാർ കൗൺസിലുകളോടും കർശന നടപടികൾ സ്വീകരിക്കാൻ BCI ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളോടും പരസ്യം നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇതിനാണ് BCI ഇപ്പോൾ പബ്ലിക് നോട്ടീസ് പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. Information Technology Act section 79 sub clause 3 പ്രകാരമാണ് നോട്ടീസ്. അഡ്വക്കസി ഒരു ബിസിനസ് അല്ല. അത് ലാഭം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന വ്യാപാരമോ കച്ചവടമോ അല്ല. അതുകൊണ്ട് തന്നെ അഡ്വക്കേറ്റുമാരെ gold, platinum, premium, top choice ഇങ്ങനെ ബ്രാൻഡ് ചെയ്യാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. അഡ്വക്കേറ്റുമാരെ വിൽപ്പനയ്ക്കായി ഷെൽഫ് ചെയ്യുന്നതും അനുവദനീയമല്ല. ഏറ്റവും രസകരമായ സംഗതി ചില ഡീൽ പാറ്റേണുകൾ അഡ്വക്കേറ്റുമാർ പരസ്യം ചെയ്തിരിക്കുന്നു എന്നതാണ്. മ്യൂച്വൽ ഡിവോഴ്സിന് പ്രത്യേക ഓഫറുകൾ, cash back guarantee, special discount എന്നിങ്ങനെ.
നീതി നിർവഹണത്തിൽ കോടതി സംവിധാനത്തെ സഹായിക്കുന്ന നിർണായകമായ റോളാണ് അഭിഭാഷകർ നിർവഹിക്കുന്നത്. അഭിഭാഷകർ എപ്പോഴും നിഷ്പക്ഷമതിയായ ഒരു ഓഫീസർ ആയിരിക്കും. അഡ്വക്കേറ്റുമാർ എപ്പോഴും ഓഫീസർ ഓഫ് the court ആയിരിക്കും. അദ്ദേഹം ആരുടെയും പക്ഷക്കാരനല്ല. നീതിപൂർവമായ തീരുമാനമെടുക്കുന്നതിന് ജഡ്ജിനെ സഹായിക്കുകയാണ് അഡ്വക്കേറ്റിന്റെ കർത്തവ്യം. നിയമത്തിന്റെ ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് നമ്മുടെ അവകാശങ്ങൾ പരമാവധി സംരക്ഷിച്ചു നൽകുക മാത്രമേ അഭിഭാഷകർക്ക് ചെയ്യാൻ കഴിയൂ. നമുക്കറിയാം, ബാറും ബെഞ്ചും ചേർന്നതാണ് കോടതി. ബാർ, അതായത് അഭിഭാഷകർ, കോടതിയുടെ അവിഭാജ്യ ഘടകമാണ്. അഭിഭാഷകർക്ക് റെമ്യൂണറേഷൻ കൊടുക്കുന്നത് ക്ലയന്റ്സ് ആണ്. മറ്റെല്ലാ പ്രൊഫഷണൽസിനെയും പോലെ തന്നെ അഭിഭാഷകർക്കും സർവീസിനുള്ള ന്യായമായ ഫീസ് ഈടാക്കുന്നതിന് അവകാശമുണ്ട്. ഇതിനായി നിരക്കുകൾ നിശ്ചയിച്ചിട്ടുണ്ട്. നിശ്ചയിച്ചിട്ടുള്ള നിരക്കുകളിൽ കുറച്ച് ഫീസ് വാങ്ങുന്നതും അഭിലഷണീയമല്ല. ക്യാഷ് ബാക്ക് ഓഫറുകൾ നൽകുന്നതെല്ലാം സ്റ്റാൻഡേർഡ് ഓഫ് പ്രൊഫഷണൽ എത്തിക്സിന് എതിരാണ്. LEGAL PRISM എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി നിയമോപദേശങ്ങളൊന്നും നൽകുന്നില്ല. ഏതെങ്കിലും പ്രത്യേക അഭിഭാഷകരെ പ്രൊമോട്ട് ചെയ്യുന്നില്ല. മൊബൈൽ നമ്പർ ആവശ്യപ്പെടുന്നവരോട് അവരുടെ പ്രദേശത്തെ വിശ്വസ്തരായ ലീഗൽ പ്രാക്ടീഷണറെ കൺസൾട്ട് ചെയ്യാനാണ് അഭ്യർത്ഥിച്ചു വരുന്നത്. അക്കാഡമിക് താൽപ്പര്യങ്ങൾ മുൻനിർത്തി മാത്രമാണ് ഇവിടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നത്. This is Legal Prism, Law Made Easy. Thank you.